എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ, അപ്പോൾ കട്ടായി പോയതാണേ. ഓക്കെ, അപ്പോൾ ഞാൻ എവിടെ വരെ പറഞ്ഞു നിർത്തിയത്? അങ്ങനെ അങ്ങനെ ഞാൻ ആയിരത്തി അഞ്ഞൂറ് ദിറംസിനാണ് ഞാനിവിടെ വർക്ക് ചെയ്തത്. വർക്ക് ചെയ്തപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ എന്തിനാ ആയിരത്തി അഞ്ഞൂറ് ദിറംസിനോ, നിനക്ക് എന്താവാനാണ്, എവിടെ സേവ് ചെയ്യാനാണ്? ആ സമയത്ത് നമുക്കൊരു ജോലി കിട്ടിയാൽ മതി എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും ഒരു ജോബിന് കയറുക എന്നുള്ളൊരു ഒരു മൈൻഡ് മാത്രമായിരിക്കും. അപ്പോൾ ഞാൻ ആയിരത്തി അഞ്ഞൂറിൽ അറുന്നൂറ് ദിറംസ് ഞാൻ പറഞ്ഞുതരാം, അറുന്നൂറ് ദിറംസ് എൻ്റെ റൂമിന് പോകും. ഓക്കെ, അറുന്നൂറ് ദിറംസ് എൻ്റെ ട്രാവൽ എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാർ ലിഫ്റ്റ് എടുത്തതിൻ്റെ അറുന്നൂറ് ദിറംസ്. അപ്പോൾ തന്നെ എത്രയായി? ആയിരത്തി ഇരുന്നൂറ്. അതിൽ ബാക്കി എത്രയാണുള്ളത്? ബാക്കി വെറും മുന്നൂറ് ദിറംസ്. ഈ മുന്നൂറ് ദിറംസിൽ പാതി മുക്കാലും എനിക്ക് ഫുഡിന് വേണ്ടി പോകും. പിന്നെ അല്ലറ ചില്ലറ കാര്യങ്ങൾ നമുക്കുണ്ടാവുമല്ലോ, അപ്പം അങ്ങനെ പോകും. അപ്പോൾ ആ ഒരു പൈസ അങ്ങനെ പോയി. അപ്പോൾ ആ സമയത്ത് ഞാൻ പ്രൊമോഷൻ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എനിക്ക് അല്ലറ ചില്ലറ ഞാനിവിടെ എനിക്ക് എത്രയാണ് പ്രൊമോഷൻ മേടിക്കേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ നൂറ് ദിറംസ്, ഇരുന്നൂറ് ദിറംസ്, മുന്നൂറ് ദിറംസ്, നാനൂറ് ദിറംസ് അങ്ങനെയൊക്കെ ഞാൻ മേടിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ ഫുഡിനുള്ള പേയ്മെൻറ്റ് പൈസ അല്ലെങ്കിൽ എനിക്ക് അല്ലറ ചില്ലറ ചിലവിനുള്ള പേയ്മെൻറ്റ് എനിക്ക് അങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊരു എനിക്കൊരു സമാധാനമായിരുന്നു കേട്ടോ ആ സമയത്ത്, ഞാൻ ആ വർക്ക് ചെയ്യുന്ന സമയത്ത്. ഇപ്പം അൽഹംദുലില്ലാ ഞാൻ വന്നപ്പോൾ തന്നെ എനിക്ക് ആ ഒരു സമയത്ത് മാഷാ അല്ലാ ഞാൻ വന്നപ്പോൾ തന്നെ എനിക്ക് പ്രൊമോഷൻ എനിക്ക് കിട്ടിയത് തന്നവർക്കൊക്കെ ഒരുപാട് നന്ദി. അങ്ങനെ ഞാൻ ആ ഒരു കാര്യങ്ങൾ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്കൊരു മാസം ആയപ്പോഴത്തേക്കും തന്നെ ഒരു ടു വീക്ക് ത്രീ വീക്ക് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു മടുപ്പ്, മടുപ്പെന്നല്ല നമ്മൾ പറയില്ലേ നമുക്കിഷ്ടമില്ലാത്തൊരു ജോബ് ഞാൻ ചെയ്യുന്നത് പോലൊരു ഫീലിംഗ്. അപ്പോൾ ഞാനിങ്ങനെ ഞാൻ എൻ്റെ ഉമ്മാനോടൊക്കെ പറയുന്നുണ്ട്, ഉമ്മ എനിക്ക് ഇവിടെ എന്താ എനിക്കറിയില്ല, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് എനിക്കങ്ങോട്ട് രാവിലെ പതിനൊന്ന് മണിക്ക് പോ വന്നാൽ മതി, അതുവരെ കിടന്ന് ഉറങ്ങാം. പക്ഷേ ഞാൻ രാത്രി പതിനൊന്ന് മണി വരെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ ഇത്രയും മണിക്കൂർ ഞാൻ ജോ ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത് എനിക്ക് ഞാനെന്ന് പറയുന്ന പേഴ്സണെ എനിക്ക് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. പക്ഷേ എനിക്ക് എന്തായാലും ജോബ് വേണം, എനിക്കിത് ഇവിടെ നിന്ന് പോകാനും എനിക്ക് തോന്നുന്നില്ല, എനിക്ക് കഷ്ടപ്പെട്ടാണ് എനിക്കൊരു ജോബ് കിട്ടിയത്, അപ്പോൾ അത് കളഞ്ഞിട്ട് എനിക്ക് പോകാൻ തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനപ്പം എനിക്ക് എൻ്റെ മൈൻഡിൽ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ഈ ജോബല്ല, എനിക്ക് ഈ ജോബിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ ഈ ജോബ് എനിക്ക് പറ്റുന്നതല്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്നതല്ല, at the end of the day എനിക്കൊരിക്കലും സന്തോഷം കിട്ടില്ല എന്ന് എനിക്കറിയാമായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ പറഞ്ഞു, ഞാൻ അവിടെ പറഞ്ഞിട്ട് ഞാൻ അവിടെ പറഞ്ഞു, അപ്പോൾ എനിക്കിവിടെ പറ്റില്ല എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഞാൻ വിസിറ്റ് വിസ പുതുക്കി ഞാൻ അവിടെ നിന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പം അവർ വിസ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഇത് ഞാൻ കാണുന്നുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ കാണുന്നുണ്ട്, കാണുന്നില്ലേ എന്ന് ചോദിച്ചാൽ കാണുന്നില്ല, ആ ഒരു അവസ്ഥയിലായിപ്പോയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ ജോബ് നോക്കി, ഞാനിവിടെ ജോബ് നോക്കി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വിസിറ്റിംഗ് വിസയിൽ നമുക്കിവിടെ എന്താ പറയുക നിൽക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ എൻ്റെ സ്വന്തം ഇക്ക എന്ന് പറയുന്ന രീതിയിൽ എനിക്കൊരാളെ ഞാനിവിടെ പരിചയപ്പെട്ടു. ഞാൻ സലൂണിൽ നിൽക്കുന്ന സമയത്ത് തന്നെ സലൂണിൽ വന്നൊരാളൊന്നുമല്ല, എന്നെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ ആളെ ഞാൻ പരിചയപ്പെട്ടു. ആളിന്നും എൻ്റെ കൂടെ ഉണ്ട്. അത് ഇന്നും എൻ്റെ കൂടെ ആ ഒരു ബന്ധം നിലനിൽക്കുന്നുണ്ട്. മാഷാ അല്ലാ. പടച്ചോനോട് ഞാൻ എപ്പോഴും ആൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ ഉമ്മയാണെങ്കിലും പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ ആൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആളെന്നോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ അവിടെ നിന്ന് ഓഫീസിൽ നിന്ന് ഞാൻ സോറി ഞാൻ ആ സലൂണിൽ നിന്ന് ഞാൻ ഇറങ്ങി. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, എനിക്ക് അപ്പം എൻ്റെ മൈൻഡിൽ അപ്പോഴും ഞാൻ റൂമിൽ നിന്നവരും എന്നോട് പറഞ്ഞൊരു കാര്യം, മഹീന എന്ന് പറയുന്നൊരു വ്യക്തി ജോബ് പോയെന്ന് പറഞ്ഞിട്ട് കരഞ്ഞിരിക്കുന്നതോ അല്ലെങ്കിൽ അവൾ ഓക്കെ വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലെങ്കിൽ അത് ശരിയാവും എന്നുള്ളൊരു മൈൻഡാണ് അവൾക്ക് എന്ന് എന്നോട് അവിടെ ഉള്ളവർ പറഞ്ഞിട്ടുണ്ട്. പല ആൾക്കാരും എന്നോട് ആ കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ എൻ്റെ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഒരു വിശ്വാസമുണ്ട്, എൻ്റെ കഴിവിൽ എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നത്. ജോബ് പോയപ്പോഴും ഞാൻ കരഞ്ഞിരിക്കുക, അല്ലെങ്കിൽ ജോബ് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോബ് ഞാൻ വേണ്ട എന്നവിടെ പറഞ്ഞു. അപ്പോൾ അടുത്ത ജോബ് സെറ്റായിട്ടില്ല, ശരിയായിട്ടില്ല, അപ്പോൾ നമുക്ക് അടുത്ത ജോബ് നോക്കണം. അപ്പോൾ എന്താണ് എനിക്ക് ഏത് ജോബാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ മൈൻഡിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു. നമ്മളൊരു തീരുമാനം എടുക്കുമ്പോൾ നമ്മൾ ആലോചിച്ചും കണ്ടും മാത്രമേ നമ്മൾ തീരുമാനം എടുക്കാവുള്ളൂ. അപ്പോൾ എന്നോടിങ്ങനെ ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് ദിവസം എനിക്കിവിടെ ഫസ്റ്റ് ജോബ് കിട്ടിയതും ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ അൽഹംദുലില്ലാ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പ്രാർത്ഥന കൊണ്ടും എൻ്റെ എൻ്റെ പരിശ്രമം കൊണ്ടും എനിക്ക് അങ്ങനെ കിട്ടിയതായിരുന്നു കേട്ടോ, ആ സലൂണിലാണെങ്കിൽ പോലും. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ജോബ് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അടുത്ത, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പ്രൊമോഷനൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ ഇങ്ങനെ ഇക്ക എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു. ഞാനപ്പോൾ ആ ഇക്കനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എവിടെയെങ്കിലും വേക്കൻസി വന്നു കഴിഞ്ഞാൽ എന്നോടൊന്ന് പറയണേ. അപ്പോൾ എന്നോട് ചോദിച്ചു, നീ എന്ത് ജോബാണ് നോക്കുന്നത്? ഞാൻ പറഞ്ഞു എന്ത് ജോബായാലും പ്രശ്നമില്ല, പക്ഷെ എനിക്ക് സലൂണും ജോബ് എനിക്ക് വേണ്ട എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ എൻ്റെ സി വിയും കാര്യങ്ങളും എൻ്റെ ക്വാളിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, എന്നോട് കണ്ടവരല്ലെങ്കിൽ എന്നോട് പറഞ്ഞവരല്ലെങ്കിൽ എന്നോട് പറഞ്ഞ ഈ ഇക്കയാണെങ്കിൽ പോലും പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കയ്യിലൊരു സംഭവം ഇരിപ്പുണ്ട്. ഞാനൊരു സോഷ്യൽ മീഡിയയിൽ എനിക്ക് ആങ്കർ ചെയ്യാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എനിക്ക് ഒരു എനിക്കൊരു ക്യാമറേനെ ഫേസ് ചെയ്യാൻ വേണ്ടി പറ്റും. പലർക്കും പറ്റാത്തൊരു കാര്യമാണ്, പലർക്കും മടിയുള്ളൊരു കാര്യമാണ്, പലരും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ക്യാമറേനെ ഫേസ് ചെയ്യുന്നതിനൊരു പ്രശ്നമില്ലാത്തൊരു വ്യക്തിയാണ്. അതുപോലെ എനിക്ക് എൻ്റെ സോഷ്യൽ മീഡിയ ഉണ്ട്, എനിക്കെടുത്ത് കാണിക്കാൻ എൻ്റെ കയ്യിലൊരു സോഷ്യൽ മീഡിയ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യണം, ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും സന്തോഷമെന്ന് ഞാൻ ആ ഇക്കയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അല്ലാണ്ട് എൻ്റേതായ രീതിയിൽ ഞാൻ ജോബ് ഞാൻ സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ നമുക്ക് ചിലരോട് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് കിട്ടണം എന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് മൂന്ന് പേരോട് ഞാനിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ജോബ് എന്തെങ്കിലും സെറ്റാവുമോ എന്നുള്ള രീതിയിൽ. പിന്നെ ഞാൻ അല്ലാണ്ട് തന്നെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ നമുക്കിവിടെ ലിങ്ക്ഡിൻ, അതുപോലെ തന്നെ ഇന്ത്യയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആപ്പുണ്ട്. പിന്നെ നമുക്കിങ്ങനെ ആഡൊക്കെ വരും എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ. അതുപോലെ നമ്മുടെ ഈ റീൽസിലാണെങ്കിലും നമുക്കിങ്ങനെ എന്താ പറയുക, റീൽസൊക്കെ നമുക്ക് കാണുന്ന സമയത്ത് ഓരോരുത്തരുടെ നമുക്ക് മെസ്സേജസൊക്കെ വരുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മെയിൽ അയക്കുന്നുണ്ടായിരുന്നു അവർക്കൊക്കെ. അതല്ലാണ്ട് എൻ്റേതായ രീതിയിൽ ഞാൻ മെസ്സേജസ് നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആൾക്കാരെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു എൻ്റെ ഒരു രീതിയിൽ വെച്ചിട്ട് കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഒരു രണ്ട് ദിവസം രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടൊരു റെസ്റ്റോറൻറ്റിലിരിക്കുകയാണ്. അപ്പോൾ ഞാനും എൻ്റെ റൂമിൽ അവരുമായിട്ട് ആ ഒരു ഫാമിലിയായിട്ട് ഞങ്ങൾ പോയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നപ്പോഴത്തേക്കും എനിക്കൊരു കോള് ഇങ്ങനെ ആ ഇക്ക വരെ കോൾ ചെയ്യുകയാണ്. എൻ്റെ അടുത്ത് പറഞ്ഞു, മഹീന നിനക്ക് ഒരു കമ്പനി ഉണ്ട്, അപ്പോൾ ആ കമ്പനിയിൽ നിനക്ക് ട്രാവൽ കമ്പനിയാണ്, സോ നിനക്ക് വർക്ക് ചെയ്യാനായിട്ട് പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ ഓക്കെയാണ്? കാരണം ആ ഇക്കക്ക് വേണ്ടത് ഞാൻ വർക്ക് ചെയ്യുമോ എന്നുള്ളതാണല്ലോ എൻ്റെ ഒരു ഇതാണല്ലോ വേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ഇക്ക, ഞാൻ ഞാൻ നോക്കാം എന്നെക്കൊണ്ട് പറ്റുകയാണെങ്കിൽ. അപ്പോൾ എനിക്ക് ട്രാവലിങ്ങും ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ട്രാവലിംഗ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ യെസ് പറയാനുള്ളൊരു കാര്യം നോക്ക ഓക്കെ ഇക്ക ഞാൻ ഞാൻ നോക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞതിൻ്റെ കാരണം ഞാൻ ട്രാവലിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. ഞാൻ വീട്ടിലാണെങ്കിൽ പോലും ഞാൻ എപ്പോഴും ട്രാവലിംഗ് ആയിരിക്കും. ഓരോരോ സ്ഥലങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഇൻ്റർനാഷണൽ ട്രിപ്പൊന്നും ഞാൻ അങ്ങനെ പോയിട്ടില്ലെങ്കിൽ പോലും എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണം, എനിക്ക് വീട്ടിൽ ഇരിക്കുന്നത് ഇഷ്ടമല്ല. നേരെ തിരിച്ചാണ് എൻ്റെ വീട്ടുകാർ. ഞാൻ എവിടെയെങ്കിലും പോകാൻ അങ്ങനെ എൻ്റെ വീട്ടുകാർ അങ്ങനെ സമ്മതിക്കത്തൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനതൊരു ഒറ്റ മോളായതുകൊണ്ട് എല്ലാവർക്കും വിഷമം മനസ്സിലാവും. ഒറ്റ മോളല്ലാത്തവർക്കും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. പക്ഷെ കുറച്ചും കൂടെ ഒറ്റ മോളായതുകൊണ്ട് ഞാൻ വേറെ ഒരാളും ഇല്ല, ഞാൻ ഒറ്റ മോളാണ്. എനിക്ക് എൻ്റെ ഉമ്മക്ക് വേറെ മക്കളോ അല്ലെങ്കിൽ ചെക്കന്മാരോ അങ്ങനെ അനിയന്മാരോ എനിക്ക് ആ ചേട്ടന്മാരോ ഒന്നുമില്ല, ഞാൻ ഒറ്റ മോളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് എന്താ പറയുക, അല്ല സോറി ഉമ്മാക്കല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് പോകാനും പറ്റിയിട്ടില്ല. അപ്പോൾ പക്ഷേ എനിക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അൽഹംദുലില്ലാ ഞാൻ എന്തായാലും എന്നെക്കൊണ്ട് കഴിയുന്ന സ്ഥലത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ഇനിയും ഇൻഷാ അല്ലാ എനിക്ക് ട്രാവൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, നടക്കട്ടെ എന്നെങ്കിലും എനിക്ക് പറ്റുന്ന സമയത്ത്, പടച്ചോൻ വിധിച്ച സമയത്ത് നടക്കട്ടെ അല്ലേ, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഐക്കാൻ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനവിടെ പ്രൊമോഷൻ്റെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഐക്കൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഈ കാര്യം പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ചിലപ്പോൾ ഇന്ന് തന്നെ ഇൻ്റർവ്യൂ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞു കേട്ടോ. എന്തറിഞ്ഞിട്ടാണെന്നറിയില്ല, ഞാൻ ഓക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന് ലാസ്റ്റ് എൻഡിങ് ആയപ്പോഴത്തേക്ക്, ഫുഡ് കഴിച്ച് തീരാറായപ്പോഴത്തേക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മഹീന നീ നിനക്ക് ഞാനൊരു നമ്പർ തരാം, നീ അതിലൊന്ന് വിളിക്ക്, എന്നിട്ട് നീ എപ്പോഴാണ് വരേണ്ടതെന്ന് ചോദിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കോൾ ചെയ്ത് കോൾ ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു ഇന്ന ടൈമിൽ അഞ്ച് മണിക്ക് എന്താ ഇൻ്റർവ്യൂവിന് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് നാലേ കാല് ആ ടൈമായി. അപ്പോൾ എനിക്ക് ഷാർജയിൽ നിന്ന് വൈകിട്ടായതുകൊണ്ട് ഇവിടെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് ഷാർജയിൽ നിന്ന് ദുബായിക്ക് പോകണം. അപ്പോൾ ദുബായിക്ക് പോകാൻ വേണ്ടിയിട്ട് എന്തായാലും ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ പിടിക്കും. അപ്പോൾ അഞ്ച് മണിയാണ് നമുക്ക് ടൈം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അഞ്ച് മണിക്ക് തന്നെ എത്തുകയും വേണം. അപ്പോൾ ആ ഒരു ഇതുള്ളത് കൊണ്ട് നമ്മുടെ ഇൻ്റർവ്യൂ അല്ലേ, അപ്പോൾ നമ്മുടെ ഇൻ്റർവ്യൂ കോളെന്നൊക്കെ പറയുന്നത് നമുക്ക് അറിയില്ല എന്താണ് എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ അതിൻ്റെ ടെൻഷൻ നമുക്കുണ്ട്. ഞാനൊന്നും പ്രിപ്പയർ ആയിട്ടോ ഒന്നുമല്ല പോകുന്നത്, ഞാൻ ജസ്റ്റ് പോവുകയാണ്. ഞാൻ ഇട്ട ഡ്രസ്സിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരു ചുരിദാർ ഞാൻ ഇട്ടിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ സി വിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ റൂ ആ ഇത്താനോട് പറഞ്ഞു. അപ്പോൾ അവർക്ക് കാറും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ആ ഇത്താനോട് പറഞ്ഞു, ഇത്ത ഇങ്ങനെ എനിക്ക് ഒരു ഇൻ്റർവ്യൂ കോൾ വന്നിട്ടുണ്ട്, അപ്പോൾ എനിക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്ത പറഞ്ഞു അതിനെന്താ നമുക്ക് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഇത്തായും കുട്ടികളും ഇക്കായുമായിട്ട് എന്നെ അവിടെ പോവുകയാണ്. മാക്സിമം എന്നെ പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടി അവർ നോക്കി എന്നെ കറക്റ്റ് അഞ്ച് മണിയാവുന്നതിന് മുമ്പേ തന്നെ അവിടെ എന്നെ എത്തിച്ചു. അങ്ങനെ ഞാൻ കറക്റ്റ് ടൈമിങ്ങിന് അവിടെ എത്തി. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ എനിക്കറിയാവുന്ന എനിക്കറിയാവുന്ന ഒരു വ്യക്തി അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഇതിലൊന്നും പേരൊന്നും പറയാത്തത് ആരെയും ഞാൻ അടുത്ത് പറയുന്നില്ല കേട്ടോ, ചിലർക്ക് അറിയായിരിക്കും. അപ്പോൾ എനിക്കറിയുന്ന വ്യക്തി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളായി എനിക്ക്. അപ്പോൾ ഞാൻ സംസാരിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. എന്നോട് ഒരു രണ്ട് മണിക്കൂറോളം ഞാൻ അവിടെ ഇൻ്റർവ്യൂവിന് ഇരുന്നു. അപ്പോൾ ഒരു സെക്ഷൻ കഴിഞ്ഞു, രണ്ട് സെക്ഷൻ കഴിഞ്ഞു, മൂന്നാമത്തെ സെക്ഷനും കഴിഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ എന്നോട് ചോദിച്ചു ഓക്കെ ആണോ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കിഷ്ടപ്പെട്ട അവർ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾക്കൊരു ഇൻ്റർവ്യൂ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അവർ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുന്നത് ആ ഒരു ഇൻ്റർവ്യൂ എത്രത്തോളം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്ന് അറിയുന്നത് നമ്മൾ കറക്റ്റ് ടൈമിങ്ങിന് അവിടെ എത്തുക. അതുപോലെ നമ്മൾ എപ്പോഴും എന്താ പ്ലസൻ്റായിട്ടിരിക്കുക, നമ്മൾ ചിരിച്ചിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഞാൻ ആരെ കണ്ടാലും ഞാൻ ചിരിച്ച് സംസാരിക്കുന്നൊരു വ്യക്തിയാണ്. എനിക്കങ്ങനെ ദേഷ്യമോ അല്ലെങ്കിൽ എന്നെ അറിയുന്നവർക്കറിയാം എനിക്കൊരു ദേഷ്യമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യമില്ല. ഞാൻ ഞാൻ നോർമലായിട്ട് സംസാരിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ നമ്മൾ ഞാൻ ആ രണ്ട് കാര്യവും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എന്നെ ഇൻ്റർവ്യൂ ചെയ്ത ആളെന്നെ ആ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ അവിടെ മാനേജറില്ല, അപ്പോൾ അല്ല സോറി എച്ച് ആർ ഇല്ല, അപ്പോൾ എച്ച് ആർ വന്നിട്ട് വിളിക്കാം, അപ്പോൾ ഒന്നും കൂടെ ഇൻ്റർവ്യൂവിന് എച്ച് ആറിന് വേണ്ടിയിട്ട് വരേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞു. അന്ന് ഞാൻ തിരിച്ചു വന്നു. അന്ന് തിരിച്ചു വന്ന് ഞാൻ ഒരു ആ ആ ഡേ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേയോ അതിൻ്റെ അടുത്ത ഡേയോ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഇൻ്റർവ്യൂവിന് വരണം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് രാവിലെ പോയി. രാവിലെ പോയി അപ്പോൾ ഞാൻ ഇത്തായെ വിളിച്ചിട്ടാണ്, റൂമിലെ ഇത്തായെ വിളിച്ചിട്ടാണ് ഇൻ്റർവ്യൂവിന് പോകുന്നത്. പോയി അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പോൾ അവർക്ക് ഓക്കെയാണ്, എനിക്കും ഓക്കെയാണ്. സാലറി വൈസ് ആണെങ്കിലും എനിക്ക് അത്യാവശ്യം അൽഹംദുലില്ലാ നല്ല സാലറി തന്നെ അവരെനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ എനിക്ക് ഓക്കെ, കുഴപ്പമില്ല എന്നുള്ളൊരു മൈൻഡ് എത്തി. അങ്ങനെ ഞാൻ അവിടെ ജോബിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ കയറി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇന്ന ഡേറ്റിൽ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മെയിൻ അടുത്തൊരു ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ദുബായിലേക്കാണ് പോവേണ്ടത്. ഷാർജയിൽ നിന്ന് ദുബായിക്ക് പോകാമെന്ന് പറയുന്നത് ഒൻപത് മണി മുതൽ ആറ് മണി വരെയാണ് എനിക്ക് ഡ്യൂട്ടി ടൈം. അപ്പോൾ ഞാൻ അവിടെ എത്തണം എന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു വൺ അവർ പിടിക്കും, വൺ അവറിന് മേലെ പിടിക്കും. അപ്പോൾ എനിക്ക് കാർ ലിഫ്റ്റ് സെറ്റ് ചെയ്യണം. അപ്പോൾ അവർ പറഞ്ഞ ഡേറ്റ് രണ്ട് നെക്സ്റ്റ് ഡേ ആണ് എൻ്റെ അടുത്ത് ജോയിൻ ചെയ്യാൻ പറഞ്ഞത്. നെക്സ്റ്റ് ഡേ അല്ല, അതിൻ്റെ അടുത്ത ദിവസം. അപ്പോൾ അവർ പറഞ്ഞ് ഓ ഞാൻ ഓക്കെയാന്ന് പറഞ്ഞ് രണ്ടാമത്തെ ദിവസം എന്നോട് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ കാർ ലിഫ്റ്റ് വേഗം തന്നെ എൻ്റെ റൂമിൽ ഇത്തായി അവരൊക്കെ വിളിച്ചിട്ട് സെറ്റ് ചെയ്തു. അന്ന് രാവിലെ മുതൽ അങ്ങനെ ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒൻപത് മണിക്ക് ഡ്യൂട്ടി ആണെങ്കിൽ ഏഴ് മണിക്ക് എനിക്ക് ബസ് വരും. ഓക്കെ, കാർ ലിഫ്റ്റാണ്, വലിയ ബസ്സാണ്. ഇവിടുത്തെ ഇവിടെ ഉള്ളവർക്കറിയാം, നമ്മുടെ നാട്ടിലെ പോലത്തെ ബസ് തന്നെയാണ്. ഇവിടെ കുറേ ആൾക്കാരെ അവരവരുടെ സ്ഥലങ്ങളിൽ നിന്ന് പിക്ക് ചെയ്യുക, ഡ്രോപ്പ് ചെയ്യുക. അങ്ങനെ ഏഴ് മണിക്ക് ആയിക്കഴിഞ്ഞാൽ കയറി കഴിഞ്ഞാൽ നമ്മളൊരു എട്ടര ആകുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഓഫീസിൽ എത്തുമായിരുന്നു. നമുക്ക് ഒമ്പത് മണിക്കാണല്ലോ. അപ്പം ഞാൻ എട്ടരയ്ക്ക് നേരത്തെ ഞാനാണ് അവിടെ ഫസ്റ്റ് എത്തുക. അപ്പം നമുക്ക് പ്രസ്സിങ് ആയതുകൊണ്ട് എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഓഫീസ് തുറക്കേണ്ട അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ പിന്നെ ഞാൻ വണ്ടിയിൽ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അവിടെ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. അൽഹംദുലില്ലാ അവിടുത്തെ എല്ലാവരും ഓക്കെയാണ്. ഞാൻ എല്ലാവരുമായിട്ട് കമ്പനിയായി പരിചയപ്പെട്ടു. അപ്പോൾ ഞാൻ ഓക്കെ ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എന്താ പറയുക, അങ്ങനെ ഒരു വൺ ഇയറോളം ഞാൻ അവിടെ വർക്ക് ചെയ്തു. വൺ ഇയർ ആ വൺ ഇയറോളം ഞാൻ അവിടെ വർക്ക് ചെയ്തു കേട്ടോ. വൺ ഇയറോ വൺ ആൻഡ് ഹാഫ് ഇയറോളം മേ ബി ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഓഫീസ് ആ സമയത്ത് നാട്ടിലും ഉണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ ഓപ്പൺ ചെയ്തു. അപ്പോൾ നാട്ടിലേക്ക് വരേണ്ടി വന്നു. അങ്ങനെ നാട്ടിലേക്ക് വന്നു. പിന്നെ ഇവിടെ കാര്യങ്ങൾ നാട്ടിൽ കോഴിക്കോടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കോഴിക്കോട് വരുമായിരുന്നു. അങ്ങനെ കോഴിക്കോട് നിന്നു. അപ്പോൾ അവിടുത്തെ ഓഫീസിൽ നമ്മൾ ജോബ് ചെയ്തു. പുതിയ ഓഫീസ് പുതിയത് ഓപ്പൺ ചെയ്തുകൊണ്ട് നമ്മൾ ദുബായിൽ നിന്ന് കുറച്ച് നമ്മൾ വർക്ക് ചെയ്തെടുത്തുനിന്ന് കുറച്ച് ആൾക്കാർ നാട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒരു രണ്ട് തവണ എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ നാട്ടിലേക്ക് പോയിട്ടുണ്ട്, ഓഫീസിൽ ആ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നാട്ടിൽ ഞാൻ തിരിച്ച് കയറി വന്നു. തിരിച്ച് കയറി വന്നു. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൊണ്ട് ഞാൻ ആ ഒരു ജോബ് ഞാൻ റിസൈൻ ചെയ്തു. അപ്പോൾ അങ്ങനെ റിസൈൻ ചെയ്തതിന് ശേഷം എനിക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ അടുത്ത ജോബ് സെർച്ച് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ വൺ മന്തോളം ഞാൻ ജോബും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ഞാനിവിടെ വന്നു കഴിഞ്ഞ് ഇപ്പം തന്നെ ഞാൻ ജോബ് റിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നാട്ടിൽ നിന്ന സമയത്ത് അറിയാമല്ലോ, ഞാൻ നാട്ടിൽ നിന്ന് അത് കഴിഞ്ഞ് ജോബ് റിസൈൻ ചെയ്തു. ജോബ് റിസൈൻ ചെയ്ത് കുറച്ച് കാര്യങ്ങൾ, പേഴ്സണൽ കാര്യങ്ങൾ, കുറച്ച് ഇതായിട്ടുള്ള റിലേറ്റഡ് ജോബും കാര്യങ്ങളായിട്ടുള്ള റിലേറ്റഡ് ആയിട്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു. അവിടെയുള്ളവരെല്ലാവരും നല്ല ആൾക്കാരാണ്. ഇപ്പോഴും ഞാൻ അവരുമായിട്ട് എല്ലാവരുമായിട്ട് കമ്പനിയുണ്ട്, മെസ്സേജ് അയക്കലുണ്ട് എല്ലാവരുമായിട്ടും. അപ്പോൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാനിവിടെ നാട്ടിലേക്ക് കേ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന സമയത്ത് ഒരു വൺ മന്ത് ഞാൻ ജോബും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ജോബ് സെർച്ചിങ് സ്റ്റാർട്ട് ചെയ്തു. ജോബ് സ്റ്റാ സ്റ്റാർട്ട് ചെയ്ത് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് അപ്ലൈ ചെയ്യലും നമ്മൾ ജോബ് സെർച്ചിങ്ങും നമ്മൾ എല്ലായിടത്തും അങ്ങനെ കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ഓഫീസിൽ ഞാൻ ഇപ്പം വർക്ക് ചെയ്യുന്ന നമ്മുടെ ടൈം ടു ട്രാവൽസിൽ വേക്കൻസി ഉണ്ട് എന്നറിഞ്ഞത്. അപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയെ വേണം എന്നുള്ളത്, ഒരു ലേഡീനെ വേണം എന്നുള്ളത് അറിഞ്ഞു. വീഡിയോ ചെയ്യുകയും കൂടി ചെയ്യുന്നൊരു വ്യക്തി, ഓക്കെ, നമ്മൾ വീഡിയോ മാത്രം ചെയ്യുന്നൊരു വ്യക്തി നല്ല ഓഫീസിലേക്ക് വേണ്ടത്, അങ്ങനെയും ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കണം എന്ന് പറഞ്ഞാൽ ക്യാമറേനെ ഫേസ് ചെയ്യുന്നതിന് പ്രശ്നമില്ലാത്ത ഒരാളായിരിക്കണം. അപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതും ട്രാവൽസ് തന്നെയാണ്, ടൈം ടു ട്രാവൽ. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിന് പോയി, ഫസ്റ്റ് ഡേ ഇൻ്റർവ്യൂവിന് പോയി, ഫസ്റ്റ് ഡേ ഇൻ്റർവ്യൂവിന് പോയി, സെക്കൻഡ് ഡേ ഇൻ്റർവ്യൂവിന് പോയി. അപ്പോൾ എല്ലാവരെയും കണ്ടു, സംസാരിച്ചു, എൻ്റെ കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ ഇന്ന കാര്യങ്ങളാണ്, ക്വാളിഫിക്കേഷനൊക്കെ ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് എനിക്ക് അവിടെ നിന്ന് നെക്സ്റ്റ് ഡേ എനിക്ക് മെസ്സേജ് വന്നു, മെയിൽ വന്നു, എനിക്കിങ്ങനെ ജോബ് ഓക്കെ ആണ് എന്നുള്ളത് പറഞ്ഞിട്ട് മെയിലൊക്കെ കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാനിവിടെ സാലറി പറയാത്തത് എനിക്ക് പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അതിപ്പോൾ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവണമെന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ്. അൽഹംദുലില്ലാ. അപ്പോൾ എന്താ പറയുക, ഇവിടെ എല്ലാവർക്കും അറിയാം, ഇങ്ങനെ പലർക്കും പലർക്കും പല സാലറി ഇതാണല്ലോ അല്ലേ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആ സാലറീനെ കുറിച്ചിട്ട് എത്രയാണ് അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാത്തത്. ഓക്കെ, അപ്പോൾ അൽഹംദുലില്ലാ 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 അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാക്കേജ് തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ ഓക്കെ പറഞ്ഞു. ഒരു അത് കഴിഞ്ഞിട്ട് ഞാനൊരു ടു ത്രീ വീക്ക് കഴി ടു വീക്ക് കഴിഞ്ഞിട്ട് ഞാനവിടെ അങ്ങനെ ജോയിൻ ചെയ്തു. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് ഇപ്പം ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞത്. അപ്പോൾ അൽഹംദുലില്ലാ നല്ല രീതിക്ക് തന്നെ ഞാനിപ്പോൾ എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്, വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. നമുക്ക് visa, ticket, holidays, Schengen visa, fam എല്ലാം ഞങ്ങൾക്ക് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ കുറച്ചും കൂടി എനിക്ക് സന്തോഷമായി. അതുപോലെ എല്ലാവരും എല്ലാവരുമായിട്ടും എനിക്ക് കമ്പനിയായി. നമുക്കിപ്പോൾ മൂന്ന് ബ്രാഞ്ച് ഉണ്ട്. ഞാൻ അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം ഒരു ബ്രാഞ്ച് ഓപ്പണായി. ഇനിയും ഒരുപാട് ബ്രാഞ്ച് ഓപ്പൺ ആവട്ടെ. അങ്ങനെ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അൽഹംദുലില്ലാ. ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ, ഇവിടെ യു എ ഇയിൽ എങ്ങനെ ജോബ് കിട്ടുന്നത്, വേക്കൻസി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ എനിക്ക് അങ്ങനെ അധികം വേക്കൻസി വരുന്ന സംഭവം ഇല്ലേ, അതെനിക്ക് വരലില്ല. ഞാനിങ്ങനെ തപ്പി കണ്ടുപിടിക്കുക എന്നുള്ളതല്ലാണ്ട് എനിക്കങ്ങനെ വരലില്ല. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുക എങ്ങനെയാണ് ഇത്ര ജോബ് കിട്ടിയത്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ നാട്ടിൽ നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് യു എ ഇയിൽ വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പൈസ ഓക്കെ ആക്കി നിങ്ങൾക്ക് വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, നമ്മളൊരു കാര്യം എടുക്കുമ്പോൾ നമ്മളൊരു റിസ്ക് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാവണം. ആ ഒരു റിസ്ക് ഏറ്റെടുത്താൽ മാത്രമേ നമുക്ക് ലൈഫിലൊരു സക്സസ് ഉണ്ടാവാൻ പറ്റുള്ളൂ അല്ലേ നമ്മുടെ ലൈഫിൽ. അപ്പോൾ ഞാൻ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ റിസ്ക് എടുത്തു. എനിക്ക് ഞാനിവിടെ വരാമെന്നുള്ളതൊരു റിസ്ക്കാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ ഇത്രയും വർഷം നമ്മുടെ ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും കൂടെ നിന്നിട്ട് നമ്മൾ നമുക്ക് അറിയാത്തൊരു നാട്ടിലേക്ക് പോകുന്ന ഒരു സമയത്ത് നമുക്കുണ്ടായിരുന്ന വിഷമമുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതൊക്കെ അതൊരു റിസ്ക്കാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് പല ആൾക്കാരുടെയും കാര്യം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിപ്പം ജോബ് അന്വേഷിച്ചാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ വിസിറ്റിങ്ങിന് വരിക. വിസിറ്റിങ്ങിന് വന്നതിന് ശേഷം നിങ്ങളിവിടെ ജോബ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കങ്ങനെ നിങ്ങൾ ജോബ് നോക്കിയിട്ട് പിന്നെ നാട്ടിലോട്ട് പോവുക, പിന്നെ വിസ അടിച്ച് കയറി വരിക, അങ്ങനെയൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും വേക്കൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വന്ന് തന്നെ നമ്മൾ നോക്കണം. നമ്മൾ എത്ര നമ്മൾ ആൾക്കാരെ വെച്ചിട്ട് നമ്മൾ ജോബ് അന്വേഷിച്ചാലും ഒരിക്കലും ശരിയാവില്ല. ശരിയാവില്ല എന്നല്ല, ആ ഒരു ഇത് വരില്ല. നമ്മൾക്ക് നിങ്ങൾ ഇപ്പം ഈ പറഞ്ഞതുപോലെ നിങ്ങളൊരു രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഒന്നെന്ന് പറയുന്നത് വിസിറ്റ് വിസ എടുക്കുക. ഇപ്പോൾ ഞാൻ ഇവിടുത്തെ നമ്മുടെ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ടു മന്ത് വിസിറ്റ് വിസ നാനൂറ്റി അൻപത് ദിറംസാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ പതിനായിരത്തി എണ്ണൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ റൂമിന് വേണ്ടിയിട്ട് റെൻറ്റ് കൊടുക്കാനുള്ള പേയ്മെൻറ്റ് ഒരു അറുന്നൂറ് ദിറംസ് നിങ്ങൾ പോട്ടെ, അറുന്നൂറ് അറുന്നൂറ്റി അൻപത് അറുന്നൂറിനും എഴുന്നൂറിനും അകത്തുള്ള ഒരു ദിറംസ് നിങ്ങൾ ആ അറുന്നൂറ് എ ഡി നിങ്ങൾ കൺവേർട്ട് ചെയ്ത് ഒന്ന് നോക്കിയാൽ മതി. ഓക്കെ, അത് നിങ്ങൾ കണക്ക് കൂട്ടുക. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളിവിടെ വരുമ്പോൾ മെസ്സാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് നേരത്തേക്കുള്ള ഫുഡ് എങ്ങനെ പോയാലും ഒരു മുന്നൂറ്റി അൻപത് ദിറംസ് നാനൂറ് ദിറംസ് അത് നിങ്ങൾ കണക്ക് കൂട്ടുക. നിങ്ങളിവിടെ വരുമ്പോഴത്തേക്ക് ടു മന്ത് വിസ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ചിലവാ യൂസ് ചെയ്യാൻ വേണ്ടി പൈസ ഉണ്ടാവണം. അപ്പോൾ ഒരു ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ദിറംസ് നിങ്ങൾ കയ്യിൽ വെക്കുക. കാരണം നിങ്ങൾക്ക് ഈ ഫുഡ് അല്ലാണ്ട് നിങ്ങൾക്ക് ഈ ട്രാവൽ ചെയ്യുന്ന പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ അത് നിങ്ങൾ എടുക്കുക. പിന്നെ മെട്രോ ആക്സസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, എന്നാലും നിങ്ങൾ ഈ ഒരു രണ്ടായിരം ദിറംസ് രണ്ട് മാസത്തേക്ക് കയ്യിൽ കരുതിയിരിക്കുക.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ചിലവാണ് ഇവിടെ വരുന്നത്. വേറെ ചിലവും കാര്യങ്ങളൊന്നും വരുന്നില്ല. ചിലവും കാര്യങ്ങളും വരുന്നില്ല. നമ്മൾ അല്ലറ ചില്ലറ കാര്യങ്ങൾ വരുന്നാൽ പോലും നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ വരുന്നവർക്ക് നിങ്ങൾക്ക് അങ്ങനെ വന്ന് നിങ്ങൾക്ക് നോക്കാം. നിങ്ങൾക്ക് കസിൻസൊക്കെ ഉണ്ടെന്നെങ്കിൽ ഉണ്ടെങ്കിൽ ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെയൊക്കെ ഹെൽപ്പ് വഴി നിങ്ങൾക്ക് ഇവിടെ പോകാനും വരാനും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അന്വേഷിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. കാരണം ഇപ്പം ഞാനത് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ എങ്ങനെയാണ് ഇവിടെ ജോബ് കണ്ടെത്തിയത്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഇവിടെ ജോബായത് എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു റിപ്ലൈ എനിക്ക് കൊടുക്കണം. ഓരോരുത്തർക്ക് അയക്കുന്നതിനെക്കാട്ടി നല്ലത് ഈ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എന്നെ കാണുന്നവർ, എന്നെ ഇഷ്ടപ്പെടുന്നവർ ഈ വീഡിയോ കണ്ടോളൂല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഡീറ്റെയിൽസ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. സോ നിങ്ങൾ അങ്ങനെ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ മാക്സിമം ഇവിടെ വന്ന് നോക്കുക. നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിലേക്ക് പോവുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വിസ റിന്യൂവൽ ചെയ്ത് നിൽക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ ഇതാക്കുക. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് പിന്നെ വിസയും കാര്യങ്ങളൊക്കെ അടിക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെന്താ, അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. സോ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ഒന്ന് മൈൻഡിൽ വയ്ക്കുക കേട്ടോ. കാരണം മറക്കാണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മൈൻഡിൽ വയ്ക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ജോബ് ചെയ്യണം എല്ലാവരും വിചാരിക്കുന്നവർക്ക് എല്ലാവർക്കും ജോബ് വേഗം തന്നെ സെറ്റാവട്ടെ, വേഗം തന്നെ കിട്ടട്ടെ, ആരും കഷ്ടപ്പെടാതെ വേഗം തന്നെ എല്ലാവർക്കും ജോബ് അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ജോബ് കിട്ടാനായിട്ട് ഞാൻ ദുആ ചെയ്യാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ ഒരു വീഡിയോ. എനിക്കിത് പറയണം തോന്നി, കാരണം ഒരുപാട് ആൾക്കാരായിട്ട് എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ജോബ് കിട്ടിയതെന്നുള്ള രീതിയിൽ. അപ്പോൾ എനിക്കത് എല്ലാവരുടെ അടുത്തും ഇങ്ങനെ വോയിസ് അയക്കുന്നതിനെക്കാട്ടി ഈ ഒരു വീഡിയോ ചെയ്യാന്നുള്ളത് അതുകൊണ്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ബോക്സിൽ ചെയ്താൽ മതി. കമൻറ്റ് ബോക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സോ നിങ്ങളെന്തായാലും ഇപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്, നിങ്ങൾ എങ്ങനെയായിരുന്നു ഇവിടെ വന്നപ്പോൾ എന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.